എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. sreebhadra എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. എന്ന് ഇപ്പം ഞാൻ ആദ്യമായിട്ട് പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്. ഇരുപത്തൊൻപത് വയസ്സുണ്ട്, ഡൈവോഴ്സാണ്. ഇവർക്ക് കുട്ടികളൊന്നുമില്ല. ബി എസ് സി നേഴ്സാണ്. ചിത്തിര നക്ഷത്രം, കോട്ടയം ജില്ലയിലാണ്. അവർക്ക് ഡിമാൻഡൊന്നുമില്ല. നല്ല സ്വഭാവമുള്ള, അവരെ സ്നേഹിക്കും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പയ്യനും ഫാമിലി ആവണം എന്നുള്ളതാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്. മകൻ നക്ഷത്രമാണ്. തിരുവനന്തപുരം ജില്ലയിലാണ്. മെഡിക്കൽ ഫീൽഡിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും അവർ പ്രത്യേകിച്ച് നമ്മളോട് പറഞ്ഞിട്ടില്ല. സമീപ ജില്ലയൊക്കെ നോക്കാം, നല്ല സ്വഭാവമുള്ളൊരു പയ്യനും വീട്ടുകാരാവണം തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തി മൂന്ന് വയസ്സുണ്ട്. കണ്ണൂർ ജില്ലയിലാണ് വീട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. വിശാഖം നക്ഷത്രമാണ്. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാം എന്നാണ് അവരെ വീട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതി തന്നെയാണ്. മുപ്പത്തിയേഴ് വയസ്സാണ്. എം എൽ ടി ഡിപ്ലോമയാണ്. ഇവർ മലപ്പുറം ജില്ലയിലാണ്. ജാതി ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. നല്ല സ്വഭാവമുള്ള ആൾക്കാരാവണം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ജില്ല, ജാതി, ജോലി അങ്ങനെ ഒരു പ്രത്യേക പ്രിഫറൻസ് പറഞ്ഞിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന്. ഓക്കെ. അടുത്തതൊരു നായർ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്. പി ജി ആണ്. മലപ്പുറം ജില്ലയിലാണ് വീട്. പ്രത്യേകിച്ച് ഡിമാൻഡൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. ജില്ല, ജോലിയൊക്കെ ഏതായാലും നോക്കാം, അനുയോജ്യമായത് ഏതും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. ഇരുപത്തഞ്ച് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ചിത്തിര നക്ഷത്രമാണ്. ഇവർ എറണാകുളം ജില്ലയിലാണ് വീട്. മീഡിയം ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതലറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. നാൽപ്പത് വയസ്സുണ്ട്. ഡൈവോഴ്സാണ്. പാലക്കാട് ജില്ലയിൽ. യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. നല്ല സ്വഭാവമുള്ള, അവർ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ആളാവണം എന്നുള്ളത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. മുപ്പത്തിനാല് വയസ്സുണ്ട്. പുണർതം നക്ഷത്രമാണ്. പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം വരുന്നത്. തൃശ്ശൂർ ജില്ലയിലാണ് വീട്. മീഡിയം ഫാമിലിയാണ്.
ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സ്, ഡിഗ്രിയാണ്. കെ എസ് എഫ് ഇയിൽ ജോലിയുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ഉത്രാടം നക്ഷത്രമാണ്. തൃശ്ശൂർ ജില്ല. ഇവർക്ക് ജോലി അങ്ങനെ ഒരു പ്രത്യേക ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. പ്രൈവറ്റ് ജോലി ഏതായാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മീഡിയം ഫാമിലിയാണ്. സാമ്പത്തികമായിട്ട് ഒരു മീഡിയം ആൾക്കാർ അല്ലെങ്കിൽ സാധാരണക്കാർ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഹിന്ദു യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ഉത്തര നക്ഷത്രമാണ് ഇവർ. എറണാകുളം ജില്ലയിൽ. മീഡിയം ഫാമിലിയാണ്. മറ്റ് പ്രത്യേകിച്ചൊരു ഇതൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഈഴവ യുവതിയാണ്. നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട്. ഇവർ ആദ്യ വിവാഹമാണ്. പാലക്കാട് ജില്ലയിലാണ്. പുനർവിവാഹം, കുട്ടികളുള്ളതായാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു നായർ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ് വീട്. അനിഴം നക്ഷത്രം. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം വരുന്നത്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്താറ് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അനിഴം നക്ഷത്രം. എറണാകുളം ജില്ലയിലാണ്. മീഡിയം ഫാമിലി. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. മുപ്പത്തൊന്ന് വയസ്സുണ്ട്. ഡിഗ്രിയാണ്. അത്തം നക്ഷത്രം. കോഴിക്കോട് ജില്ലയിലാണ്. പ്രത്യേകിച്ച് ഡിമാൻഡ് കാര്യങ്ങളൊന്നും അവർ പറയണില്ല. നല്ല സ്വഭാവമുള്ള വിശ്വകർമ്മയിൽ ഏതൊരു വിഭാഗത്തുനിന്നും നോക്കാമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഹിന്ദു യുവതിയാണ്. നാൽപ്പത് വയസ്സുണ്ട്. കൊല്ലം ജില്ലയിലാണ്. പുനർവിവാഹം, കുട്ടികളുള്ളതായാലും അവർക്ക് നോക്കാമെന്ന് പറയുന്നുണ്ട്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു യുവാവിൻ്റെ ഡീറ്റെയിൽസാണ്. ജിത്ത് എന്നാണ് പേര്. നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട്. പൂരാടം നക്ഷത്രമാണ്. ഇവർക്ക് പ്രത്യേകിച്ച് ഡിമാൻഡൊന്നുമില്ല. നല്ല സാമ്പത്തികമുണ്ട്. രണ്ട് വീട്, രണ്ട് കാറ്, എല്ലാ ഇതുമുണ്ട്. നല്ല സ്വഭാവമുണ്ട്. കണ്ടാലും അത്ര പ്രായമൊന്നും തോന്നില്ല. നല്ലൊരാളാണ്. പിന്നെ ഒരു ഡെൻ്റൽ ക്ലിനിക്ക് ഒരു പാർട്ട്ണർഷിപ്പിൽ നടത്തുന്നുണ്ട്. ഫിലിം ഫീൽഡിൽ പ്രോജക്റ്റ് ഡിസൈനറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു ആലോചനയാണ്. താല്പര്യമുള്ള ആളുകൾ കോണ്ടാക്റ്റ് ചെയ്തോളൂ. ഇവർ തിരുവനന്തപുരം ജില്ലയാണ്. ഇവരുടെ നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് ഇരുപത്തി അൻപത്തിരണ്ട് നാൽപ്പത്താറ് മുപ്പത്തേഴ്, തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് അഞ്ച് രണ്ട് നാല് ആറ് മൂന്ന് ഏഴ്. ഇതാണ് അവരുടെ നമ്പർ. അടുത്തതൊരു ഈഴവ യുവാവാണ്. നാൽപ്പത്താറ് വയസ്സ്, ഡൈവോഴ്സാണ്. ഇയാൾ ഡിഗ്രിയാണ്, പാലക്കാട് ജില്ലക്കാരനാണ്. ഇയാളുടെ ജോലി എന്ന് പറഞ്ഞാൽ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുകയാണ്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നല്ല സ്വഭാവമുള്ളൊരു പെൺ പെൺകുട്ടി മതി എന്നാണ്. അപ്പോൾ ഇവരുടെ നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് പതിനാല് ഇരുപത്തൊന്ന് പൂജ്യം ഏഴ്. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ഈഴവ യുവതിയാണ്. അവർ ഇരുപത്തി എട്ട് വയസ്സുണ്ട്. മലപ്പുറം ജില്ലയിലാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. സാധാരണക്കാരാണ്. അത്തം നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഡിമാൻഡ് കാര്യങ്ങളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തിയൊന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇന്ന് ഇത്രയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.